481. പ്രാർത്ഥനാക്രിയയാതേന ധർമ്മം കാരയിതും ജനൈ പ്രോദ്യുക്തേ സംഹരാസ്മാ നിത്യപേക്ഷാ വിക്രിയേതൈ. 482. സംഹാരശ്ചാവിധർമ്മ ഇതി യുഷ്മന്മതം നനു തദ്ധർമ്മകരണേ വീശ പ്രാർത്ഥനീയോ യഥാസ്ഥിതൗ. പ്രാർത്ഥിച്ച് ഈശ്വരനെക്കൊണ്ട് ഈശ്വരധർമ്മത്തെ ചെയ്യിപ്പാൻ യത്നിക്കുന്ന ജനങ്ങൾ ഞങ്ങളെ കൊല്ലണമേ, സംഹരിക്കണമേ എന്നുകൂടി പ്രാർത്ഥിക്കണം. സംഹാരവും ഈശ്വരധർമ്മമാണെന്നാണ് നിങ്ങളുടെ മതം. രക്ഷാധർമ്മത്തെ പ്രാർത്ഥിക്കുന്നത് പോലെ സംഹാരധർമ്മത്തെ ചെയ്യുവാനും പ്രാർത്ഥിക്കേണ്ടതാണ്. 483. ഈശ്വര സൃഷ്ടിഹർത്തേതി വദന്തോ മതവാദിനഃ സതു യുഷ്മാൻ വിമുഞ്ചേൽ കിമഹത്വാ ബ്രൂത പണ്ഡിതാഃ. 484. ആശ്രയാശോ യഥാ തദ്വദാശ്രിതാന്തക ഈശ്വരഃ ഇതി സിദ്ധേ കിമർത്ഥം തൽപൂജനം ബ്രൂത പണ്ഡിതാഃ. ഈശ്വരൻ സൃഷ്ടികളെ സംഹരിക്കുന്നവനാകുന്നു എന്ന് പറയുന്ന മതവാദികളെ, ആ ഈശ്വരൻ നിങ്ങളെ സംഹരിക്കാതെ കൊല്ലാതെ വിടുമോ? ഹേ പണ്ഡിതന്മാരെ, പറയുവിൻ. ആശ്രയാശൻ, ആശ്രയിച്ചവരെ അശിക്കുന്നവൻ, ഭക്ഷിക്കുന്നവൻ അഗ്നി എപ്രകാരമോ അപ്രകാരം ഈശ്വരൻ ആശ്രയിച്ചവരെ നശിപ്പിക്കുന്നവനാകുന്നു എന്നത് സിദ്ധമായിരിക്കുമ്പോൾ എന്തിനായിക്കൊണ്ട് ഈശ്വരനെ പൂജിക്കുന്നു? ഹേ പണ്ഡിതന്മാരെ, പറയുവിൻ. 485. കാര്യം സർവം കർത്തൃജന്യം ജഗൽക്കാര്യേപി കശ്ചന കർത്തേശോസ്തീതി യുഷ്മാകമനുമാനമനർത്ഥകം. കാര്യമെല്ലാം കർത്താവിൽ നിന്നാണുണ്ടാകുന്നത്. ലോകകാര്യത്തിനും ഒരു കർത്താവ് ഈശ്വരനുണ്ട് എന്ന് നിങ്ങൾ അനുമാനിച്ചത്, ഊഹിച്ചത് അനർത്ഥമായി. പുത്രൻ പിതാവിൽ നിന്നും, കുടം കുശവനിൽ നിന്നും, കവിത കവിയിൽ നിന്നും, ഇങ്ങനെ ലോകത്തിലുള്ള കാര്യങ്ങളെല്ലാം അതാത് കർത്താക്കന്മാരിൽ നിന്ന് ഉണ്ടാക്കി കാണപ്പെടുന്നു. കർത്താവില്ലാതെ, കാരണമില്ലാതെ കാര്യമില്ല. അതുകൊണ്ട് ഈ ലോകവും ഒരു കർത്താവിൽ നിന്ന് തന്നെ ഉണ്ടാകണം. ആ കർത്താവ് ഈശ്വരനാകുന്നു എന്ന് മതകർത്താക്കന്മാർ അനുമിക്കുന്നത് ശരിയല്ല.
486. പ്രത്യക്ഷാദനുമാനം ഹി ധൂമാദഗ്നിർമഹാനസേ യഥാ തഥാ ദ്വൈ ദൃഷ്ട കിം സൃഷ്ടിം കുർവാണ ഈശ്വരഃ. അനുമാനം സൃഷ്ടികർത്തുർദൂഷണായൈവ കൽപ്പതേ കിഞ്ച നൃണാ ദുഃഖകർമ്മപാതനായ പ്രകൽപ്പതേ. പ്രത്യക്ഷ പ്രമാണത്തിൽ നിന്നാണ് അനുമാന പ്രമാണം ഉണ്ടാകുന്നത്. അടുക്കളയിൽ പുക കാണപ്പെടുന്നു, അഗ്നിയും കാണപ്പെടുന്നു. അങ്ങനെ ഒരിടത്തിൽ കാണുന്നത് കൊണ്ടാണ് പുകയുള്ളിടത്ത് തീയുണ്ട് എന്ന് അനുമാനിക്കുന്നത്. അപ്രകാരം ആദിയിൽ ഈശ്വരൻ ലോകസൃഷ്ടിയെ ചെയ്യുന്നതായി കണ്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ മാത്രമേ ഒരു ലോകം കാണുമ്പോൾ അതിന് ഒരു ഈശ്വരൻ കർത്താവായിട്ടുണ്ടെന്ന് അനുമാനിപ്പാൻ ഊഹിപ്പാൻ ഹേതുവുള്ളൂ. ഈശ്വരൻ സൃഷ്ടിച്ചതിന് ശേഷമാണ് ലോകങ്ങളും ജനങ്ങളും ഉണ്ടായത്. അതുകൊണ്ട് സൃഷ്ടിക്കുമ്പോൾ കാണുവാൻ ആരും ഇല്ലായകയാൽ പ്രത്യക്ഷ പ്രമാണത്തിൽ നിന്ന് ഉണ്ടാകുന്ന അനുമാനം ഈശ്വര സൃഷ്ടി വിഷയത്തിൽ സ്വീകാര്യമല്ല, കൊള്ളാവുന്നതല്ല. ലോകം സൃഷ്ടിച്ചത് ഈശ്വരനാണ് എന്ന അനുമാനം ഈശ്വര ദൂഷണത്തിനായി തീർന്നിരിക്കുന്നു. മനുഷ്യരെ ദുഃഖകർമ്മത്തിൽ പതിപ്പിക്കുന്നതായിട്ട് ഇരിക്കുന്നു. ഈ സംഗതി ഇതിലും മോക്ഷപ്രതിപാദികളിലും വിസ്തരിച്ച് തെളിയിച്ചിട്ടുണ്ട്, മേലും തെളിയിക്കുന്നുമുണ്ട്. 488. പുത്രകാര്യം പിതാകർത്താ യദ്യേവമനുമീയതേ ഈശരൂപസ്യ കാര്യസ്യ കർത്താകുസ്തർക്കകോവിദാഹ. പുത്രൻ കാര്യം, പിതാവ് കർത്താവ് ഇങ്ങനെ അനുമാനിക്കുന്നുവെങ്കിൽ ഹേ തർക്കശാസ്ത്ര നിപുണന്മാരെ, ഈശ്വരരൂപമായ കാര്യത്തിന് കർത്താവാര്? പുത്രൻ കാര്യമായി, പിതാവ് കർത്താവായി, ആ കർത്താവായ പിതാവും പിന്നെ കാര്യമായി ഭവിക്കുന്നു. അയാളുടെ പിതാവിനെ സ്വീകരിക്കുമ്പോൾ ഇങ്ങനെ അനുഗമിച്ചും കൊണ്ട് പോകുമ്പോൾ കർത്താവായ ഈശ്വരനും കാര്യമായി തീരുകയും ഈശ്വരന്റെ കർത്താവ് ആർ എന്ന ചോദ്യവും ഉത്ഭവിക്കുന്നു. ഇങ്ങനെ അന്തവും ആദിയുമില്ലാതെ തർക്കിച്ച് ലോകോൽപത്തി സ്ഥിതി സംഹാരമൂലങ്ങളെ അന്വേഷിച്ച് ഒരു പിടിത്തമില്ലാതെ അനേക വിധത്തിൽ ഈശ്വര ആരാധനാ സമ്പ്രദായത്തെ ഏർപ്പെടുത്തി അതെല്ലാം മുക്തിക്ക് പടികളാണെന്ന് സിദ്ധാന്തിക്കുന്നത് ആഹാരം കഴിച്ച് വിശപ്പടക്കണമെങ്കിൽ ലോകോൽപത്യാദി കാരണത്തെ ഈശ്വരനെ അറിഞ്ഞ് പ്രസാദിപ്പിക്കണമെന്ന് പറയും പോലെ ഇരിക്കുന്നു. 489. അഞ്ജനം ധവളം സത്യം ഹരിദ്രാവത്തഥേശ്വരം വദന്തി വിബുധസ്തത്തു ന വിശ്വാസ്യം കദാചന. 490. സൃഷ്ട്യാദിദോഷപൂർണസ്യ ദയാദി ഗുണിനസ്തഥാ ഈശ്വരസ്യ മഹാകർത്ത മതകർത്തേതി മന്മതം.
491. അഗ്നിരുഷ്ണ ശീതഗുണ ഇത്യുക്തേരപ്യസത്യഗീഹി ഈശ്വര സൃഷ്ടി സംഹാര കർത്താസൽ ഗുണവാനിധി. അഞ്ജനം മഞ്ഞൾ പോലെ വെളുത്ത നിറമാകുന്നു സത്യം. അപ്രകാരമാണ് ഈശ്വരനെ പറ്റി വിദ്വാൻമാർ പറയുന്നത്. അത് ഒരിക്കലും വിശ്വാസയോഗ്യമല്ല. സൃഷ്ടി സംഹാരം മുതലായ ദോഷങ്ങൾ നിറഞ്ഞും അപ്രകാരം ദയാദി ഗുണങ്ങളോടുകൂടിയും ഇരിക്കുന്ന ഈശ്വരനെ സൃഷ്ടിച്ച മഹാകർത്താവ് മതകർത്താവാകുന്നു എന്നാണ് എൻ്റെ മതം. എന്നാൽ പരസ്പര വിരുദ്ധ ധർമ്മങ്ങളടങ്ങിയ ഒരു ഈശ്വരനെ ലോക പ്രസിഡന്റായി മതങ്ങളിൽ കൽപ്പിച്ചത് മതകർത്താക്കന്മാരാകുന്നു എന്ന് അഭിപ്രായം. അഗ്നി ഉഷ്ണഗുണവും ശീതഗുണവും ഉള്ളവനാകുന്നു എന്ന് പറയുന്നതിനേക്കാളും അസത്യമാണ് ഈശ്വരൻ സൃഷ്ടികളെ നശിപ്പിക്കുന്നവനാണ്, സൽഗുണവിശിഷ്ടനാണ് എന്ന് പറയുന്നത്. 492. അസത്യവാദീ സാക്ഷീ ച ദണ്ഡ്യതേധികൃതൈസ്തഥാ മതകർത്താ മൃഷാവാദീ ദണ്ഡനീയസ്തതോധികം. 493. ഏകസ്യ കാര്യദോഷസ്യാൽ കൂടസാക്ഷി പ്രമാണതഃ ലോകസ്യ നിഖിലസ്യാപി മതകർത്യ പ്രമാണതഃ. 494. അസത്യജാതിഭേദോക്ത്യ യഥാ ഹിന്ദുമതസ്ഥിതാഃ തഥൈവ മതഭേദോക്ത്യ ഭിദ്യന്തേ സർവമാനവാഹ. അസത്യം പറഞ്ഞാൽ സാക്ഷിയെ കോടതി ശിക്ഷിക്കുന്നു. അസത്യം പറയുന്ന മതകർത്താവിനെ അതിലധികം ശിക്ഷിക്കേണ്ടതാണ്. എന്തുകൊണ്ടെന്നാൽ കള്ളസാക്ഷിയെ പ്രമാണിക്കുന്നത് കൊണ്ട് ഒരു കക്ഷിക്കേ കാര്യദോഷമുള്ളൂ. മതകർത്താക്കന്മാരെ പ്രമാണിക്കുന്നത് കൊണ്ട് മുഴുവൻ ലോകത്തിനും ദോഷമുണ്ട്. നാനാജാതിഭേദങ്ങൾ ഉണ്ടെന്ന് കളവ് പറഞ്ഞതുകൊണ്ട് ഹിന്ദുക്കൾ എങ്ങനെ ഭിന്നിച്ചു കിടക്കുന്നുവോ അപ്രകാരം മതഭേദങ്ങളുണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് സർവ മനുഷ്യരും ഭിന്നിച്ചു കിടക്കുന്നു. ലോകം മുഴുവനും ഒരേ ആനന്ദ ജാതി മതക്കാരായിരിക്കുമ്പോൾ ജാതി മതഭേദത്തെ കൽപ്പിച്ചത് ലോകത്തിൽ ഒരു കാലത്തിലും ഐകമത്യസുഖം അനുഭവിപ്പാൻ നിർവാഹമില്ലാതെ മതമത്സര ഭേദദൃഷ്ടിയോടുകൂടി മരിപ്പാൻ കാരണമായിപ്പോയി. ഈ ദോഷത്തെ ഇതിലും എൻ്റെ മറ്റു കൃതികളിലും പ്രത്യേകം വിസ്തരിച്ചിട്ടുണ്ട്. 495. വദന്ത്യസത്യം ഗുരവസത്യം ബ്രൂയാദിതി സ്ഥിതൗ അനേക മതജാത്യുക്തിരത്യന്താസത്യഭാഷണം. സത്യം പറയണമെന്നിരിക്കുമ്പോൾ ഗുരുജനങ്ങൾ അസത്യം പറയുന്നു. അനേക ജാതി മതഭേദങ്ങളുണ്ടെന്ന് പറയുന്നത് മഹത്തായ അസത്യമാകുന്നു, മുരം കളവാകുന്നു.
496. ദയാനിധിർദീനബന്ധുരീശോ ഭക്തേഷ്ടദായകഃ സമസ്തഗുണസമ്പൂർണ്ണ ഇത്യാചാര്യവചോനൃതം. ഈശ്വരൻ ദയാനിധിയാണ്, ദീനബന്ധുവാണ്, ഭക്തന്മാരുടെ ഇഷ്ടത്തെ നൽകുന്നവരാണ്, സർവഗുണസമ്പൂർണനാണ് എന്ന് ഗുരുവചനം അസത്യമാകുന്നു. 497. പ്രാർത്ഥനേശ്വര പൂജാതി കർമ്മണേശ പ്രസീദതി പുരാ പ്രസന്നസ ഇതി പൗരാണികവചോധൃതം. പ്രാർത്ഥനം, ബിംബാരാധനം മുതലായ കർമ്മം കൊണ്ട് ഈശ്വരൻ പ്രസാദിക്കുന്നുണ്ട്, പണ്ട് അപ്രകാരം പ്രസാദിച്ചിട്ടുണ്ട് എന്ന് പൗരാണികന്മാർ പറയുന്നത് അസത്യമാണ്. 498. സത്യധർമാദയസ്തേയേ ഹിതായാഖിലദേഹിനാം അഹിതായ ഭവേയുശ്ചേദസത്യാധർമ്മദുഃഖദാഹ. എല്ലാ ജീവികൾക്കും ഹിതത്തിനുള്ളവയാണ് സത്യം, ധർമ്മം എന്നും മറ്റും പറയപ്പെടുന്നവ. അഹിതത്തിനുള്ളവ അസത്യവും അധർമ്മവും ദുഃഖവുമാകുന്നു. എന്നാൽ ലോകത്തിന് ഏതെന്ന് ഹിതമോ അതാണ് സത്യവും ധർമ്മവും മറ്റും സൽകൃത്യവും. അതിന് വിപരീതമായത് കെടുക്കുന്നത് അസത്യവും അധർമ്മവും ദുഃഖവുമാകുന്നു എന്ന് സാരം. ഈ സ്ഥിതിക്ക് ഇല്ലാത്ത നാനാജാതി മതഭേദാചാരങ്ങളെ കൽപ്പിച്ചതും ഈശ്വരനില്ലാത്ത അനന്തഗുണങ്ങളെ കൽപ്പിച്ചതും ഒന്നുകൊണ്ടും പ്രസാദിക്കാത്ത ഈശ്വരനെ പ്രസാദിപ്പാൻ അനേക കർമ്മങ്ങളെ കൽപ്പിച്ചതും എന്നെന്നും ജനസമുദായ കലഹദോഷങ്ങളാൽ ദുഃഖിപ്പാനും സത്യവാദികളെ ധിക്കരിച്ച് സത്യാനന്ദ പദവിയിൽ നിന്നും പതിപ്പാനും ഹേതുവായിരിക്കുന്നു. ജാതി മതഭേദ ആചാരങ്ങളും ഈശ്വരപ്രസാദ കർമ്മങ്ങളെയും കൽപ്പിച്ചതിൽ മീതെ ലോകത്തിൽ അഹിതമായ അസത്യവും അധർമ്മവും എന്താ ഉള്ളത്? ഇവ കൊണ്ടുള്ള ജനക്ഷോഭവും ജ്ഞാനിജനഹിംസയും കളവ് മുതലായ അകൃത്യങ്ങൾ കൊണ്ട് ഇല്ല. 499. നാനാജാതിമതാചാരഭേദദൃഷ്ടിപ്രവർത്തകാൻ ശിക്ഷന്തേ ചേദൈകമത്യസുഖം രാജ്യേഷു സംഭവേൽ. നാനാ പ്രകാരത്തിലുള്ള ജാതികൾ, മതങ്ങൾ, ആചാരങ്ങൾ എന്നിവ കൊണ്ട് ഭേദദൃഷ്ടിയെ ഉണ്ടാക്കുന്നവരെ ശിക്ഷിക്കുന്നുവെങ്കിൽ രാജ്യങ്ങളിൽ ഐകമത്യസുഖം ഉണ്ടാകും. 500. ഐകമത്യപരിഷ്കാര സുഖസ്യ പരിബന്ധിനഃ മതാചാര്യ ഇതി ജ്ഞാതം മയാ യോഗം വിതന്വതാം. ഏകമത്യം കൊണ്ടും ഐകമത്യം കൊണ്ടും പരിഷ്കാരം കൊണ്ടുമുള്ള സുഖത്തിന് ശത്രുക്കൾ മതാചാര്യന്മാരാകുന്നു എന്ന് യോഗത്തെ പരത്തുന്ന എന്നാൽ അറിയപ്പെട്ടിരിക്കുന്നു. ഭിന്നിച്ചു കിടക്കുന്ന ജനസമുദായങ്ങളെ മുഴുവൻ യോജിപ്പിക്കുവാനും പ്രാർത്ഥന, വിഗ്രഹ ആരാധനാദി ദുഃഖകർമ്മത്തിൽപ്പെട്ട് കിടക്കുന്നവരെ ആനന്ദത്തോട് ചേർക്കുവാനും വേണ്ടി ലോകം മുഴുവനും ഒരേ ആനന്ദജാതി മതക്കാരാകുന്നുവെന്ന് തെളിയിച്ചുകൊണ്ട് ആനന്ദയോഗത്തെ പരത്തുന്നവയാണ് എൻ്റെ ആനന്ദകൃതികൾ. അവയെ വായിക്കരുത്, വായിച്ചാൽ കെട്ടുപോകും എന്ന് മത ആചാര്യന്മാർ നിർബന്ധിക്കുന്നു. അതുകൊണ്ട് ഇവർ മത പരിഷ്കാരാദി സുഖവിരോധികൾ തന്നെ.